ഒരു സമയത്ത് ഏറെ പ്രശസ്തി നേടിയ ഫലവർഗമായിരുന്നു മുള്ളാത്ത. ക്യാൻസർ രോഗത്തെ തടയുമെന്ന കണ്ടെത്തലാണ് മുള്ളാത്തയ്ക്ക് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തത്. ലക്ഷ്മൺ പഴം, അനുമാൻ പഴം എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. കൂടാതെ soursop എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. പുളിയും മധുരവും കൂടിക്കലർന്ന ഒരു രുചിയാണ് മുള്ളാത്തയുടേത്. രുചി മാത്രമല്ല, ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ധാരാളം വൈറ്റമിനുകളും പോഷകങ്ങളും ഈ പഴത്തിൽ കാണപ്പെടുന്നു. മുള്ളാത്തയ്ക്ക് അൾസർ പ്രതിരോധ ശേഷിയുണ്ട്. ഇത് ആമാശയത്തിലെ ഗ്യാസ്ട്രിക് അൾസർ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ കരളിനെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. സന്ധിവാതത്തിന്റെ വേദന അലട്ടുന്നുണ്ടെങ്കിൽ മുള്ളാത്തയുടെ സത്തുപയോഗിച്ച് ആ ഭാഗത്ത് മസാജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേദനയിൽ നിന്ന് ആശ്വാസം നൽകും. ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾ തടയുവാനും മുള്ളാത്ത ഗുണം ചെയ്യും. ഇതിൽ അസറ്റോജെനിസിസ്, ക്യുനോലൻസ്, ആൽക്കലോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ട്യൂമറുകളുടെ വലിപ്പം കുറയ്ക്കുന്നതിനും ക്യാൻസറിനെ തടയുന്നതിനും സഹായിക്കുന്നു. ഏത് രോഗത്തിൽ നിന്നും രക്ഷ നേടാൻ പ്രതിരോധശേഷി ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. മുള്ളാത്ത നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിൽ ഇടയ്ക്കിടെ മുള്ളാത്ത ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. മുള്ളാത്ത മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. മിക്ക സ്ത്രീകളിലും കാണുന്ന ഒരു പ്രശ്നമാണ് മൂത്രാശയ അണുബാധ. ഇത് മാറാൻ മുള്ളാത്ത വളരെ ഗുണം ചെയ്യും. വൈറ്റമിൻ സി അടങ്ങിയ ഈ പഴം മൂത്രത്തിലെ അസിഡിറ്റി നിലനിർത്താൻ സഹായിക്കുന്നു. കൊളസ്ട്രോളിന്റെ പ്രശ്നമുള്ളവർ മുള്ളാത്ത കഴിക്കുന്നത് വളരെ നല്ലതാണ്.